ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് നിബന്ധനകൾ പാലിക്കുന്നതുവരെ ബന്ദികളെ കൈമാറില്ല എന്ന് വ്യക്തമാക്കി അറുന്നൂറ്റി ഇരുപത് പലസ്തീനികളുടെ മോചനം വൈകിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം മോചിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്ന നൂറുകണക്കിന് പലസ്തീൻ തടവുകാരുടെ മോചനം വൈകുന്നതാണ് ഇസ്രായേൽ ഞായറാഴ്ച അറിയിച്ചത്. വൈകും എന്ന വാർത്ത. അടുത്ത ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതുവരെ അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ മോചിപ്പിക്കില്ല എന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ്. ഞായറാഴ്ച പുലർച്ചെ തന്നെ ഈ പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു മാസമായി തുടരുന്ന വെടിനിർത്തൽ കരാർ ഹമാസ് ആവർത്തിച്ച് ലംഘിച്ചിരിക്കുന്നു എന്നാരോപിച്ചിട്ടാണ് ഇസ്രായേലിന്റെ പുതിയ പ്രഖ്യാപനം. ശനിയാഴ്ച പലസ്തീൻ തീവ്രവാദി സംഘം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിൽ നിന്നുള്ള ആറ് ബന്ദികളെ കൈമാറിയിട്ടുണ്ടായിരുന്നു. ഖത്തറും അമേരിക്കയും ഈജിപ്തുമൊക്കെ അവരുടെ വിലപ്പെട്ട സമയം പാഴാക്കി പതിനഞ്ചു മാസത്തോളമായി വെടിനിർത്തൽ കരാറിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ തുടരുകയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ അതിനകത്ത് പെട്ടുപോകുന്നത് ഒരുപാട് സാധാരണക്കാരായ ആളുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും പരിചകളാക്കപ്പെടുന്ന പലസ്തീന്റെ അവസ്ഥയെ സംബന്ധിച്ചിട്ട് എല്ലാ ലോകരാജ്യങ്ങൾക്കും അറിയാം. അവർ യുദ്ധം ഇന്നും ഇന്നലെയും കണ്ടതല്ല. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം കാലാകാലങ്ങളായി തുടരുന്ന ഒരു വസ്തുതയാണ്. അവർക്ക് ഏതാണ്ട് അത് ശീലമാകുകയും ചെയ്തിട്ടുണ്ട്. മിസൈൽ ചീറിപ്പായുന്നതും സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതും ഒരുപാട് മനുഷ്യന്മാരെ മയ്യത്തുകളെ പോലെ എടുത്തുകൊണ്ടു പോകുന്നതും കാൽ ജീവനും അരജീവനും മുക്കാൽ ജീവനുമായി കൈകാലുകൾ ചിന്നിച്ച് തെറിക്കുന്നതും ഒക്കെ കണ്ടുവളരുന്ന പലസ്തീനികൾക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. പക്ഷേ പതിനഞ്ചു മാസമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ജനങ്ങൾ നിത്യബുദ്ധിമുട്ടിലാണ്. അവർക്ക് പിറന്ന നാട് നഷ്ടപ്പെട്ടു, കൂടും കുടുംബവും കുടുക്കയും വീടും കിടപ്പാടവും ഒക്കെ നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. അവർക്കിനിയും പഴയതുപോലെ ജീവിതമൊന്ന് കെട്ടിപ്പടുക്കണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട് കടക്കാൻ. ഉപജീവനം പോലും തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധം നിർത്തണമെന്ന് ഗാസയിലെ ജനത കേണ് നിലവിളിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾക്ക് അമേരിക്കയും ഖത്തറും ഈജിപ്തും ഒക്കെ തയ്യാറായത് തന്നെ. പക്ഷെ എങ്ങനെയെങ്കിലും ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെയും തീവ്രമായ പരിശ്രമത്തിന്റെ ഫലമായി യുദ്ധം നിർത്തുന്ന, വെടിനിർത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോഴും ആ വെടിനിർത്തൽ കരാറുകൾ ഒന്നൊന്നായി ഹമാസ് ലംഘിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ ശക്തമായിട്ടുള്ള നടപടികൾക്ക് മുന്നോട്ട് പോകുകയും ചെയ്യും. കരാറിന്റെ അടിസ്ഥാനത്തിൽ മൂന്നോളം ഡെഡ് ബോഡികൾ മാറുന്നു. അവർ നൽകിയ പേരുകളുടെ ഡെഡ് ബോഡികളായിരുന്നില്ല അത്. ഫോറൻസിക് ലാബിൽ അയച്ച് പരിശോധന ഫലം വന്നപ്പോൾ ഇവര് പറഞ്ഞ ലേഡിയായിരുന്നില്ല. അപ്പോ കുഞ്ഞുങ്ങളെ അടക്കം ഭാര്യയെയും ഭർത്താവിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കെയായിരുന്നു ഹമാസ് അന്ന് തട്ടിക്കൊണ്ടുപോയത്. കുഞ്ഞുങ്ങളുടെ ജഡങ്ങൾ തിരിച്ചു കിട്ടി. ആ സ്ത്രീയുടേതായിരുന്നില്ല ആ ജഡം. ഗാസയിൽ മരണപ്പെട്ട ഏതോ ഒരു അജ്ഞാത സ്ത്രീയുടെ ജഡം നൽകി ഒരു രാജ്യത്തെ മുഴുവനും കബളിപ്പിക്കാൻ, ലോകരാജ്യങ്ങളുടെ മുഴുവനും കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച ഹമാസിന് ശക്തമായ രൂപത്തിൽ തങ്ങൾ മറുപടി കൊടുക്കാമെന്ന് പറഞ്ഞ് ഇസ്രായേൽ രംഗത്ത് വരുമ്പോൾ വീണ്ടും ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീതിയിലാണോ എന്ന് ഭയപ്പെടുകയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ഒക്കെ. കാരണം അവരാണ് ഈ യുദ്ധം എങ്ങനെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരുപാട് ചർച്ചകൾക്ക് അവസരമുണ്ടാക്കിയത്. പക്ഷെ ആ ചർച്ചകൾക്കൊടുവിൽ ഹമാസ് തന്നെ തെറ്റിപ്പിരിഞ്ഞു പോകാറുണ്ട്. ചില സമയം ഹമാസ് മുന്നോട്ട് വെക്കുന്ന കരാറുകൾ ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അങ്ങനെയായിരുന്നു പലപ്പോഴും യുദ്ധം നീണ്ടുപോയത്. ഇപ്പോ വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസ ഇസ്രായേൽ ബന്ദികൾക്ക് പകരമായി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെ ഇരിക്കുന്ന ഇസ്രായേലിന്റെ നടപടിയെ സംബന്ധിച്ചിട്ട് ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ശനിയാഴ്ച മോചിപ്പിക്കേണ്ടിയിരുന്ന അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരുടെ മോചനമാണ് ഇസ്രായേൽ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അടുത്ത ബന്ദി കൈമാറ്റത്തിൽ ഹമാസിന്റെ അപമാനകരമായ ചടങ്ങുകൾ ഒഴിവാക്കിയാൽ മാത്രമേ തടവുകാരെ മോചിപ്പിക്കൂ എന്ന് ഇസ്രായേൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ജീവനോടെ കൈമാറുന്ന അവസാന സംഘത്തെയാണ് ഹമാസ് ശനിയാഴ്ച മോചിപ്പിച്ചത്. ജനുവരി പത്തൊൻപതാം തീയതി പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഇരുപത്തിയഞ്ച് ഇസ്രായേൽ ബന്ദികളെ കൃത്യമായി ചിട്ടപ്പെടുത്തിയ ചടങ്ങുകളോടുകൂടിയാണ് ഹമാസ് കൈമാറിയത്. മുഖംമൂടി ധരിച്ച ഹമാസ് അംഗങ്ങൾ തടവുകാരെ ഒരു തുറന്ന വേദിയിലേക്ക് നടത്തുകയും കാണാൻ ഒത്തുകൂടിയ ഗാസ നിവാസികൾക്ക് നേരെ കൈവീശാൻ അവരെ നിർബന്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. തന്നെയുമല്ല, മയ്യത്തുകൾ കൊണ്ടുവച്ചിട്ട് അവരെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ ഒരുപാട് ജാഥകളും റാലികളും അട്ടഹാസങ്ങളും ഒക്കെ ഹമാസ് നടത്തുന്നുണ്ട്. ഡെഡ് ബോഡിക്ക് അതിനകത്ത് കിടക്കുന്നത് ഒരു പൈതലിന്റെ ഡെഡ് ബോഡിയാണ്. അതിനോട് പോലും ആദരവ് കാണിക്കാത്ത സമീപനം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തീരാവേദനയാണ്. ഗാസയിലെ ഇസ്രായേലി ബന്ദികളെ കൈമാറുന്ന സമയത്തുള്ള ചടങ്ങുകളും അടുത്ത ബന്ധുക്കൾ ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതുവരെയും തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകും എന്നാണ് ഇസ്രായേൽ അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ബന്ദികളെ അപമാനിക്കുന്ന ചടങ്ങുകളും പ്രചാരണത്തിനായി ബന്ദികളെ നിന്ദ്യമായി ഉപയോഗിക്കുന്നതും ഉൾപ്പെടെയുള്ള ഹമാസിന്റെ ആവർത്തിച്ചിട്ടുള്ള കരാർ ലംഘനം കണക്കിലെടുത്ത് ഇന്നലെ ശനിയാഴ്ച ആസൂത്രണം ചെയ്തിരുന്ന ഭീകരരുടെ മോചനം അപമാനകരമായ ചടങ്ങുകളില്ലാതെ അടുത്ത ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതുവരെ വൈകിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നെതന്യാഹു പ്രസ്താവനയിൽ വ്യക്തമായും ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ നടത്തുന്നത് കരാർ ലംഘനമാണ് എന്നായിരുന്നു ഹമാസ് വക്താവായ അബ്ദുൽ ലത്തീഫ് അൽ ഖനൌനിന്റെ പ്രതികരണം. റാഫയിൽ വെച്ചിട്ടായിരുന്നു ഇന്നലത്തെ ആദ്യത്തെ ബന്ദി കൈമാറ്റം നടന്നത്. കിബട്സ് ബേരിയിൽ നിന്ന് ബന്ദിയാക്കിയ നാൽപ്പതുകാരനായ ടാൽ ഷോഹം, രണ്ടായിരത്തി പതിനാല് മുതൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന വെരാ മെങ്കിസ്തു എന്നിവരെയാണ് ഹമാസ് ആദ്യം മോചിപ്പിച്ചത്. ഇതുവരെയും റെഡ് ക്രോസിൽ റെഡ് ക്രോസിനും തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിനും കൈമാറുമായിരുന്ന കൈമാറുകയായിരുന്നു ഇവർ ഇതുവരെ ചെയ്തത്. മോചനത്തിൽ ഇസ്രായേൽ ബന്ദി ഒമർ ഷോംടോവ് ഹമാസ് പ്രവർത്തകന്റെ നെറ്റിയിൽ ചുംബിച്ചതും അപൂർവ ദൃശ്യങ്ങളിൽ ഒന്നായി മാറി. അടുത്ത മണിക്കൂറുകളുള്ളിൽ മൂന്ന് പേരെയാണ് ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. ഇരുപത്തിയേഴുകാരനായ ഏലിയ കോഹൻ, ഇരുപത്തിരണ്ടുകാരിക്കാരനായിട്ടുള്ള ഒമർ ഷേംടോവ്, ഇരുപത്തിമൂന്നുകാരനായ ഒമർ വെങ്കർട്ട് എന്നിവരെയാണ് മോചിപ്പിക്കപ്പെട്ടത്. നോവ മ്യൂസിക് ഫെസ്റ്റിൽ നിന്നാണ് മൂവരെയും ഹമാസ് ബന്ദികളാക്കിയത്. തുടർന്ന് അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ മുപ്പത്തിയാറുകാരനായ ഹിഷാം അൽ സയ്യിദിനെ സൈനിക പരേഡുകളില്ലാതെ ഹമാസ് റെഡ് ക്രോസിന് കൈമാറി. സെയ്ദിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചിട്ടായിരുന്നു ഹമാസിന്റെ ഈ തീരുമാനം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഹമാസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അറബ് ഇസ്രായേൽ പൗരനാണ് ഹിഷാം അൽ സെയ്ദ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിലൂടെ ഹമാസ് ബന്ദിയാക്കിയ മുപ്പത്തിമൂന്ന് പേരെയും ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെയും കൈമാറുന്നതാണ് ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം. കരാർ പ്രകാരം ഇതുവരെ നാല് പേരുടെ മൃതദേഹം ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് പലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുണ്ട്. സമാധാന കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ആറ് ഇസ്രായേലി ബന്ദികളെ കൂടിയാണ് ഹമാസ് വിട്ടയച്ചത്. അഞ്ഞൂറ് ദിവസത്തിലധികം തടവിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മോചനം. തന്നെ ബന്ദികളാക്കിയ രണ്ട് ഭീകരരെ ബന്ദികളിൽ ഒരാളായിട്ടുള്ള ഒമർ ഷേംടോവ് വേദിയിൽ വെച്ച് ചുംബിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തന്നെ തടവിലാക്കിയവരെ ചുംബിച്ചത് എന്നും തന്നോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നുമാണ് വീട്ടിൽ തിരിച്ചെത്തിയ ഒമർ ഷേംടോവ് അവകാശപ്പെട്ടു എന്ന് ഡെയിലി എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. എന്ത് ചെയ്യണം എന്ന് അവർ തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഒരാൾ എന്റെ അടുത്ത് വന്ന് എന്ത് ചെയ്യണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. Can T വിയോടാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇക്കാര്യം പറഞ്ഞത്. The times of ഇസ്രായേലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നയിച്ച ഭീകരാക്രമണങ്ങൾ നടന്ന് ഒരു വർഷത്തിന് ശേഷമാണ് ഷെമിന്റെ മോചനം നടക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി ഗാസയിൽ തടവിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ നെഗേവ് മരുഭൂമിയിൽ നടന്ന നോവ സംഗീതോത്സവത്തിനിടയിലാണ് ഷെമിന്റെയും മറ്റ് രണ്ട് പുരുഷന്മാരെയും ബന്ദികളാക്കിയത്. ഇപ്പോൾ അവർ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വേൾഡ് ന്യൂസിൽ സ്ഥാനം പിടിക്കുന്നതിനു വേണ്ടി ഹമാസ് നേതാക്കളുടെ പുതിയ തന്ത്രവും പാളിപ്പോയി. ഹമാസ് ഭീകരന് ഭീകരനെ ചുംബിച്ചതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒരിക്കലും ഷെയിം പുറത്തു പറയില്ല എന്നാണ് ഹമാസ് നേതാക്കൾ വിചാരിച്ചത്. മദ്രസ ബുദ്ധിയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദി.